ഏറ്റവും എളുപ്പത്തിൽ watermelon പെപ്രോമിയയിൽ നിന്ന് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം.
അതായത് ഒരു
വലിയ പെപ്രോമിയ പ്ലാന്റിൽ നിന്ന് ഏറ്റവും മൂത്തതായിട്ട് നമുക്ക് തോന്നുന്ന ഒരു ലീഫ്, അത് നേരെ ചകിരിച്ചോറിലേക്ക് വെക്കുക. അതിൻ്റെ മുകളിലേക്ക്, ലീഫിൻ്റെ മുകളിലേക്ക് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക. ഇനി ഒന്നോ രണ്ടോ മാസത്തിന് ശേഷം ചെറിയ തളിർപ്പുകൾ അതിൽ നിന്ന് തനിയെ വന്നോളും. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഒരു പ്ലാന്റാണിത്. പക്ഷേ അതിൻ്റെ മുകളിൽ നിന്ന് ചകിരിച്ചോറ് വെള്ളം ഒഴിച്ചപ്പോൾ നീങ്ങിപ്പോയി. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ചുവട്ടിൽ നിന്നാണ്, ആ ലീഫിൽ ലീഫ് എന്ന് പറഞ്ഞാൽ ലീഫിൻ്റെ തണ്ടിൽ നിന്നാണ് ഇതിൻ്റെ ലീഫുകൾ, പുതിയ ലീഫുകൾ ഉണ്ടായി വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ശരിക്കും അതിൻ്റെ ആ സെൻറ്റർ ഭാഗത്ത് നിന്ന് തന്നെ ലീഫുകൾ മുകളിലേക്ക് ഉണ്ടായി വരുന്നത് കാണാവുന്നതാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഇതിൻ്റെ ചെറിയൊരു പ്ലാന്റിന് പോലും നൂറ് രൂപയുണ്ട്. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ടിത് വളർത്തിയെടുക്കാം. ഇതുപോലെ ലീഫിൽ നിന്ന് പുതിയ ലീഫുകൾ വന്നൊരു പ്ലാന്റാണിത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു മദർ ലീഫ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ലീഫിൽ നിന്നാണ് ഇത്രയും ലീഫുകൾ ഉണ്ടായിരിക്കുന്നത്.